ബി ജെ പിക്ക് പോകാൻ കാരണം?
പറഞ്ഞു വന്നത് റെജി ലൂക്കോസ് എന്തുകൊണ്ട് ബി ജെ പി പോയി, അതോടൊപ്പം തന്നെ എല്ലാവരും എന്തുകൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് പോണവരൊക്കെ ബി ജെ പിയിലേക്ക് പോണേന്നുള്ളതാണ് ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ബി ജെ പിക്ക് നാൽപ്പത് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ നാൽപ്പത് സീറ്റ് ചാൻസ് ഉണ്ടോ? അത് ബി ജെ പി അങ്ങനെ പിടിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും? അതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ? ഓക്കെ, ഇതിൽ ആദ്യം നമ്മൾ ബി ജെ പി നാൽപ്പത് സീറ്റ് പിടിക്കുന്ന ആ ഇതിലേക്ക് പിടിക്കാം എന്താ കാണിച്ചല്ലേ. ഇപ്പോൾ എൽ ഡി എഫ് നൂറ്റിപ്പത്ത് സീറ്റാണ് ലക്ഷ്യം വെക്കുന്നത്, യു ഡി എഫ് നൂറ് സീറ്റാണ് ലക്ഷ്യം വെക്കുന്നത്, ബി ജെ പി നാൽപ്പത് സീറ്റാണ് ലക്ഷ്യം വെക്കുന്നത്. ബി ജെ പി നാൽപ്പത് സീറ്റ് ലക്ഷ്യം വെക്കുന്നു പറഞ്ഞതിൽ മെയിനായിട്ട് പോയത് അവർക്കൊരു ഒരു തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഒരു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ തൊണ്ണൂറ്റിനാല് സീറ്റിൽ അല്പം ശക്തിയുള്ള ഒരവസ്ഥയുണ്ടെന്ന് അവർക്ക്. തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഗതി നിർണ്ണയി ഗതി ആരെ ജയിപ്പിക്കണം തോൽപ്പിക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് തൊണ്ണൂറ്റിനാല് മണ്ഡലമുണ്ട് ബി ജെ പിക്ക്. ഇതിൽ തന്നെ ഒരു നാൽപ്പത് സീറ്റിൽ അവർക്ക് ത്രികോണ മത്സരം നടത്താനുള്ള ശേഷിയുണ്ട്. ഏത് തൊണ്ണൂ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നാൽപ്പത് മണ്ഡലത്തിൽ ത്രികോണ മത്സരം നടത്താനുള്ള ശേഷി അവർക്കുണ്ട്. ഈ നാൽപ്പത് മണ്ഡലത്തിൽ ത്രികോണ മത്സരം നടക്കുമ്പോഴും ഒരു മുപ്പത് മണ്ഡലത്തിൽ അവർക്ക് നല്ല മത്സരം കാഴ്ചവെച്ച് ജയിക്കാൻ ഉള്ള സാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, ഈ മുപ്പത് സീറ്റിൽ അവർക്ക് നല്ല സ്ഥാനാർത്ഥിനെ നിർത്തി കഴിഞ്ഞാൽ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ സാധ്യത അവിടെ ബി ജെ പി നമ്മൾ നമ്മളുടെ വ്യൂവിൽ നമ്മൾ കാണുന്നതിൽ ബി ജെ പി ഈ എന്താ പറയുക നാൽപ്പത് സീറ്റിൽ ത്രികോണ മത്സരവും മുപ്പത് സീറ്റിൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഇതിലൊരു വലിയൊരു അപകടം കെടുക്കുന്നുണ്ട്. എന്താണ് ഈ അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി ജെ പി ഇപ്പോഴത്തെ ബി ജെ പിയുടെ തന്ത്രം വെച്ചിട്ട് എൽ ഡി എഫിനും ഭൂരിപക്ഷം കിട്ടാൻ പാടില്ല, യു ഡി എഫിനും ഭൂരിപക്ഷം കിട്ടാൻ പാടില്ല എന്നുള്ള ലൈനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്ലാനിലും പതിയിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ ഈ നാൽപ്പത് സീറ്റിൽ ത്രികോണ മത്സരം നടത്തുകയും മുപ്പത് സീറ്റിൽ ജയിക്കാൻ വേണ്ടി കഠിന പരിശ്രമം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഈ എൽ ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുള്ള ഇരുപത്തിനാല് സീറ്റ് ബി ജെ പി മുപ്പത് സീറ്റിൽ പെടുന്നതാണ്. അല്ല യു ഡി എഫ് ജയിച്ചിട്ടുള്ള ആറ് സീറ്റും ഇതിൽ പെടുന്നതാണ്. അപ്പോൾ ഈ മുപ്പത് സീറ്റിൽ കടുത്ത മത്സരം നടക്കുന്ന എൽ ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച ഇരുപത്തിനാല് സീറ്റുകളുണ്ട്. ആ സീറ്റ് ഒരു പക്ഷേ എൽ ഡി എഫിന് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോൾ ആ ഒരു സാധ്യത യു ഡി എഫിന് അനുകൂലമാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇവിടുത്തെ മുഖ്യ വിഷയം. കാരണം ഇത്രയും കാലങ്ങളിൽ ബി ജെ പി ഒരിക്കലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ ഒരു മത്സരരംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കാറ്. ഇപ്രാവശ്യം അവർ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം നാൽപ്പത് മണ്ഡലങ്ങളാണ് ശ്രദ്ധിക്കാൻ പോകണമെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, ഈ നാൽപ്പത് മണ്ഡലങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട്. പക്ഷെ ചില മണ്ഡലങ്ങളിൽ മുപ്പത്തയ്യായിരം വോട്ട് കിട്ടിയാൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ചില മണ്ഡലങ്ങളുണ്ട്. കാരണം ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ, നമ്മൾ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങൾ ഒരു നാൽപ്പതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളാണ്. അത് നമ്മളൊന്ന് മഞ്ചേശ്വരം, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാസർഗോഡ്, പാലക്കാട്, ഇരിഞ്ഞാലക്കുട, തിരുവനന്തപുരം, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാറ്, തിരുവല്ല, കോന്നി, അടൂര്, ചെങ്ങന്നൂര്, റാന്നി, ചാത്തന്നൂര്, കുട്ടനാട്. ഇത് കൂടാണ്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ ഷൊർണൂര്, ഒറ്റപ്പാലം, മലമ്പുഴ, പാറശാല, നെയ് നെയ്യാറ്റിൻകര, ചിറയൻകീഴ്, വർക്കല, ഇരവിപുരം, അമ്പലപ്പുഴ, കോവളം, കുട്ടനാട്, മറ്റേ നെടുമങ്ങാട്, കുന്നത്തൂര്, ഇങ്ങനെ കുറേ. അപ്പോൾ ഒരു നാൽപ്പതോളം മണ്ഡലം ഒരു മുപ്പ എന്താ പറയുക ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് റേഞ്ചിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ പല മണ്ഡലങ്ങളിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം അയ്യായിരം പതിനായിരം വോട്ടിൻ്റെയാണ്. അവിടെ ബി ജെ പിയുടെ വ്യത്യാസം വരുമ്പോൾ ഒരു പതിനായിരം വോട്ടിൻ്റെയൊക്കെ ഒന്ന് മാറ്റാം. ഇത്തരം മണ്ഡലങ്ങളിൽ നല്ല സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാൻ പറ്റും. നമ്മൾ തൃശ്ശൂർ സുരേഷ് ഗോപിനെ നിർത്തി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു നമ്മൾ കണ്ടല്ലോ. ഈ നല്ല സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളിൽ നല്ല സ്ഥാനാർത്ഥിനെ, പൊതു സമ്മതരായ ആളുകൾ നല്ല സ്ഥാനാർത്ഥികൾ ബി ജെ പി നിർത്തുകയാണെങ്കിൽ ബി ജെ പിക്ക് വളരെയധികം സാധ്യതകളുണ്ട്. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് നിലവിൽ. ഇതിലെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞാൽ, ഇപ്പോൾ ഇപ്പം നമ്മൾ നമ്മൾ റിജി ലൂക്കോസ് എൽ ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൻ്റെ എന്താ പറയുക ഇടതുപക്ഷ സഹയാത്രികൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചാനൽ ചർച്ച വന്ന ആൾ ഇപ്പുറത്തേക്ക് പോയി വിഷയം നമ്മൾ പറഞ്ഞല്ലോ. ഇതേ പ്രകാരം ഈ എൽ എൽ ഡി എഫിലെ അണികൾ പരമ്പരാഗതമായിട്ട് യു ഡി എഫിനെ കോൺഗ്രസിന് എതിരെ നിൽക്കുന്ന മനസ്സുള്ള ആളുകളാണ്. അവർ എൽ ഡി എഫിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒരിക്കലും കോൺഗ്രസിലേക്ക് പോവില്ലാണ്. കാരണം വെച്ചാൽ കോൺഗ്രസിനെ അവർ മുഖ്യ ശത്രുവായിട്ട് കാണുന്നതാണ് എൽ ഡി എഫിലെ മുഴുവൻ അണികളും നേതാക്കന്മാരും. അപ്പോൾ ഇത്തരം ആളുകൾ കോൺഗ്രസിനോട് എന്ന് പറഞ്ഞാൽ വളരെ എതിർപ്പാണ്. അത്രയും എതിർപ്പ് അവർക്ക് ബി ജെ പിയോട് ഉണ്ടാവില്ല. അപ്പോൾ ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഭൂരിപക്ഷം വോട്ടുകൾ, ഈ വോട്ടുകളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ ഈ പറയുന്ന നാൽപ്പത് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ മറ്റേ നേമം, അതോടൊപ്പം തിരുവനന്തപുരം ജില്ലയിൽ, മറ്റേ ഇതിൽ കാണുന്ന ഈ എന്താ പറയുക ആലപ്പുഴ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, പത്തനംതിട്ടയിലും നമ്മൾ കോന്നി, റാന്നി, അടൂര്, തിരുവല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മണ്ഡലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളാണ്. അപ്പം അത്തരം സ്ഥലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ബഹുഭൂരിപക്ഷം സീറ്റിലും ജയിച്ചിട്ടുള്ളതാണ്. അവിടെയാണ് ബി ജെ പിയുടെ ശക്തമായിട്ടുള്ളൊരു മത്സരം വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ എൽ ഡി എഫിൻ്റെ മുഖ്യ ശത്രു യു ഡി എഫ് അല്ലാണ്. കാരണം എൽ ഡി എഫിന് പറഞ്ഞാൽ കോൺഗ്രസ് ഒരു ഏരിയല്ല, പക്ഷേ ബി ജെ പി ആണ് അവരെ പ്രശ്നം. കാരണം ബി ജെ പി ശക്തമായി രംഗത്ത് വരികയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ നിന്നാണ് ബിജെപി പിടിക്കാൻ പോകുന്നത്. ആ കാരണം ന്യൂനപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം ഇപ്രാവശ്യം യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്നത്. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ ഭൂരിപക്ഷം യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം വോട്ടുകൾ, ഈ ഭൂരിപക്ഷം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ശതമാനമൊക്കെയാണ് യു ഡി എഫിന് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ബാക്കി വരുന്ന ഈ വോട്ടുകൾ മുഴുവൻ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ അവർ ഒരുമിച്ച് പിടിച്ചെടുക്കാനുള്ള ഒരു ചാൻസാണ് കാണുന്നത്. അപ്പോൾ ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്ന മണ്ഡലങ്ങളിൽ ഈ വോട്ടുകൾ തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി വന്നപ്പോൾ സംഭവിച്ച പോലെ സംഭവിക്കാനുള്ള ചാൻസ് വളരെയധികമാണ്. ആ ഒരു സാഹചര്യം വരുമ്പോൾ U D F U D എഫിന്റെ കഴിവുകൊണ്ട് യു ഡി എഫ് ജയിക്കാൻ സാധിക്കാത്ത പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ ശക്തമായ ഒരു മത്സരം കൊണ്ട് എൽ ഡി എഫ് തോൽവിയിലേക്ക് പോകാനുള്ള സാധ്യതയിലേക്ക് വരാൻ ചാൻസ് വളരെയധികമാണ്. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണ്ഡലം കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് ജയിച്ച മണ്ഡലം ബിജെപി കടുത്ത മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ആ മണ്ഡലങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കേരള രാഷ്ട്രീയത്തിലെ പറഞ്ഞു വന്ന ബി ജെ പിക്ക് നാൽപ്പത് സീറ്റ് കിട്ടുന്നുള്ള ഒരു പ്ലാനിങ് അല്ല പറഞ്ഞത്. കാരണം അവർ നാൽപ്പത് സീറ്റിൽ ത്രികോണ മത്സരം നടത്തുകയും മുപ്പത് സീറ്റിൽ ശരിക്കും ജയിക്കാനായിട്ട് മത്സരിക്കുകയും ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള ഇരുപത്തിനാല് മണ്ഡലം അതിൽ പെടുന്നുണ്ടെന്ന്. അതുകൊണ്ട് ആ മണ്ഡലങ്ങളിലെ ഇടതുപക്ഷത്തിന്റെ ജയസാധ്യതനെ അതൊരു അട്ടിമറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആ സാധ്യതയിൽ അവിടെ യു ഡി എഫിന് അനുകൂലമാകുമ്പോൾ എൽ ഡി എഫിന്റെ വിജയസാധ്യതയ്ക്ക് അത് മങ്ങലേൽപ്പിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് നമ്മൾ. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ മുഖ്യ ശത്രു ബി ജെ പി ആയിട്ട് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ ബി ജെ പി ഏറ്റവും ശക്തമായി മത്സരിക്കുന്ന പല മേഖലകളിലും യു ഡി എഫിനെ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ സാധിക്കാത്ത മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ശക്തമായിട്ട് രംഗത്ത് വരുന്നത്. അതിന്റെ ഒരു ബെനിഫിറ്റ് യു ഡി എഫിന് കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് ഈ പോയിന്റ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ വെച്ചിട്ട് എന്താ പറയുക, ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഭൂരിപക്ഷം കിട്ടാതെ അവരുടെ കൺട്രോളിലേക്ക് കാര്യങ്ങൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ എൽ ഡി എഫിന് ഒരു അമ്പത്തഞ്ച് സീറ്റിലൊക്കെ നിൽക്കുക, യു ഡി എഫിന് അറുപത്തഞ്ച് സീറ്റിലൊക്കെ നിൽക്കുക, ഒരു പത്തോ പതിനഞ്ച് സീറ്റ് ബി ജെ പി ജയിക്കുക എന്നൊക്കെ വരുമ്പോൾ ബി ജെ പി ആയിരിക്കും മുഖ്യ റോള് വരിക. ആ ഒരു പ്ലാനിങ് പദ്ധതിയാണ് എടുക്കുന്നത്. അത് വിജയിക്കണമെന്നില്ല. നമ്മുടെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ബി ജെ പി നൂറ് ശതമാനം എൽ ഡി എഫുമായി ഒരു സെറ്റിൽമെന്റ് ഇല്ലാതെ ശക്തമായി ബി ജെ പിക്ക് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ സീറ്റുകൾ പിടിക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ അത് യു ഡി എഫിന് ഒരു ചെറിയ സാധ്യതയിൽ അവസാനിക്കാനാണ് ചാൻസ്. കാരണം എൽ ഡി എഫിന്റെ ഉറപ്പ് ജയം ഉറപ്പിക്കുന്ന പല സീറ്റുകളും ബി ജെ പിയുടെ മത്സരം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് വളരെയധികം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ എൽ ഡി എഫ് ഉറപ്പായിട്ട് ജയിക്കാൻ സാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ എൽ ഡി എഫിന്റെ സീറ്റുകൾ നഷ്ടപ്പെടുകയും അത് യു ഡി എഫിന് അനുകൂലമാവുകയും ചെയ്യുമ്പോൾ യു ഡി എഫിന് മിനിമം ഒരു എഴുപത് സീറ്റിന്റെ മുകളിലേക്ക് കിട്ടാനുള്ള ചാൻസ് വരാനുള്ള സാധ്യതയാണ് ബി ജെ പിയുടെ പ്രവർത്തനം കൊണ്ട് സംഭവിക്കുകയെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നേരെ മറിച്ച് എൽ ഡി എഫിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് പിടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും എൽ ഡി എഫിന് തന്നെ ഒരു സാധ്യതയുണ്ടെന്ന് നമുക്ക് കണക്കൂട്ടാം. കാരണം ബി ജെ പിക്ക് എൽ ഡി എഫിന്റെ വോട്ട് പിടിക്കാൻ സാധിച്ചില്ല. എന്തേലും നമുക്ക് സ്ഥാനാർത്ഥി നിർണയം ഒക്കെ വരില്ലേ, അതിന് ശേഷം നമുക്ക് വിശദമായിട്ട് പറയാം.